മറ്റൊരു റിപ്പോർട്ടിലേക്ക്. 2041-ൽ അസമിലെ മുസ്ലിം ജനസംഖ്യ ഹിന്ദുക്കൾക്ക് ഒപ്പമെത്തുമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റമാണ് മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കാൻ കാരണം. അസമിലെ തദ്ദേശീയ മുസ്ലിങ്ങൾ കേവലം 3% മാത്രമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി.
ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം അസാമിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ തകിടം മറിക്കുമെന്ന മുന്നറിയിപ്പാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വശർമ്മ നൽകുന്നത്. 2011-ലെ അവസാന സെൻസസ് പ്രകാരം മുസ്ലിം ജനസംഖ്യ 34%. 2040-ൽ അത് 50% കടക്കും. അസാമിൽ തദ്ദേശീയർ ന്യൂനപക്ഷമാകുമെന്ന് ഹിമന്ത ബിശ്വശർമ്മ ഓർമ്മപ്പെടുത്തുന്നു.
It is not my take, this is just the census result. Today, as per 2011 census, in Assam 34% population is minority. So if you remove 3% indigenous Assamese Muslim, then 31% is the Muslim who migrated to Assam. And if you projected that on the basis of 2021, 31 and 41, you come to a almost 50-50 position. So there is no my take. I am just stating you what is the statistical census report.
2001-ലെ census പ്രകാരം അസാമിൽ ആകെയുള്ള 23-ൽ 6 ജില്ലകളായിരുന്നു മുസ്ലിം ഭൂരിപക്ഷം. 2011-ൽ 9 ജില്ലകളിൽ തദ്ദേശീയർ ന്യൂനപക്ഷമായി. നിലവിൽ 11 ജില്ലകൾ മുസ്ലിം ഭൂരിപക്ഷമായതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് തദ്ദേശീയ മുസ്ലിങ്ങൾ കേവലം 3% മാത്രമാണ്. ബാക്കി വരുന്ന 31%-വും ഇസ്ലാമിക രാജ്യമായ ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി കടന്നുകയറിയവരാണ്. ന്യൂസ് ഡെസ്ക് ജനം.